നമ്മുടെ ഭരണഘടനയുടെ തുടക്കം തന്നെ "We the people of India", we the Hindus, no, we the Muslims, no, we the Christians, we the Jaina people, we the Buddhist people, no, we the non religious people. ഭരണഘടന തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ "We the people of India" എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാരതീയർ, ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവരും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനമതക്കാരും ബുദ്ധമതക്കാരും സിഖ് മതക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും അതുപോലെ ജനതാദളുകാരും പൊളിറ്റീഷ്യന്മാരും നോൺ പൊളിറ്റീഷ്യൻസും എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നതെങ്കിൽ, the Constitution of Islam is called Quran. Quran start അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ, നോ. റബ്ബിൽ ഹിന്ദുസ്, നോ. റബ്ബിൽ മസീഹിയീൻ, നോ. റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. What is meant by റബ്ബുൽ ആലമീൻ? The Lord of the world, not the Lord of Muslim, not the Lord of Hindu, the Lord of Christian or any religious people. റബ്ബുൽ ആലമീൻ. हजरात, इधर हमको देखना चाहिए, कुरान ऐसे आगाज करता है. ഖുർആൻ की शुरू, ഖുർആൻ തുടങ്ങുന്നത് തന്നെ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാ പറയുന്നത്. മുസ്ലിമീങ്ങളുടെ മാത്രം റബ്ബ് എന്നോ ഹിന്ദുക്കളുടെ റബ്ബ് എന്നോ ക്രിസ്ത്യാനികളുടെ റബ്ബ് എന്നോ മതം ഉള്ളവന്റെ റബ്ബ് എന്നോ മതം ഇല്ലാത്തവന്റെ റബ്ബ് എന്നോ പറയാതെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ "We the people of India" എന്നാ പറഞ്ഞതെങ്കിൽ ഖുർആൻ പറയുന്നത് റബ്ബുൽ ആലമീൻ. Again another example, ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്ത് എന്ന് പറഞ്ഞ മറ്റൊരു ചാപ്റ്ററുണ്ട്. ആ ചാപ്റ്ററിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. ആർട്ടിക്കിൾ 14, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 14, ഇക്വാളിറ്റി. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ലിംഗത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ യാതൊരു വ്യത്യാസവുമില്ലേ. All are equal before law.
No one is above the law. ഇതാണ് ആർട്ടിക്കിൾ 14. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, അന്നാസ്. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിലീജിയനിൽ വിശ്വസിക്കുന്നവർ എന്നല്ല, മുസ്ലിമീങ്ങൾ എന്നല്ല, മറ്റേതെങ്കിലും മതക്കാർ എന്നല്ല. മറിച്ച് യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, ഓ മനുഷ്യരാശി അല്ലെങ്കിൽ മനുഷ്യ സമൂഹമേ, നിങ്ങളെല്ലാവരും ഈക്വലാണ്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ ഫാദർ ആദം നബി അലൈഹിസ്സലാമാണ് എല്ലാവരുടെയും. നിങ്ങളുടെ മദറോ ഹവ്വാ ബീവിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും all are equal. Just like Article 14 says all are equal, Quran says യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. The third example, the last and final chapter of Quran. The last and final, the starting, the opening chapter, Suratul Fatiha, Alhamdulillahi Rabbil Alameen. After that, O mankind, Ya ayyuhan nas, inna khalaqnakum min dhakarin wa unsa. And the last and closing chapter, Suratul Nas, Qul a'udhu bi rabbin nas, malikin nas, ilahin nas, min sharril waswasil khannas, alladhi yuwaswisu fi sudurin nas, minal jinnati wan nas. The last and final word of the Quran also nas, the people, we the people of the world, not we the people of India or not the we the people of Pakistan or Bangladesh, we the people of the world. പ്രിയപ്പെട്ടവരെ, ഖുർആൻ തുടങ്ങുന്നത് ലോകത്തുള്ള എല്ലാവരുടെയും റബ്ബായ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്കിൽ ഖുർആൻ അവസാനിപ്പിക്കുന്നത് ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യരാശിയുടെ സൃഷ്ടാവായ അള്ളാഹുവിനെ കൊണ്ട് കാവലിനെ തേടണം എല്ലാ തിന്മകളെ തൊട്ടും എന്ന് പറഞ്ഞാണ് എങ്കിൽ there is no such a universal message given by any person other than the divine. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ വലിയ ഹ്യൂമൻ മെസ്സേജ് പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിലൂടെയും അതിന്റെ നടുവിലൂടെയും അതിന്റെ അവസാനത്തിലൂടെയും നൽകിയത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള ഈ ആശയം പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. കുല്ലുക്കും മിൻ ആദമ, കുല്ലുക്കും മിൻ ആദമ വ ആദമു മിൻ മാഇൻ വതീൻ. നിങ്ങളൊക്കെ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളാണ്. ആദം നബിയെ പടച്ചതോ കുറച്ച് കളിമണ്ണിൽ നിന്ന് പടച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഹങ്കരിക്കാൻ വകയില്ല. ചുരുക്കി പറഞ്ഞാൽ എൻറ്റയർ ഹ്യൂമാനിറ്റിയെ ഒരു സിംഗിൾ ബോഡിയെ പോലെ കാണണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. അല്ലാമ ഇക്ബാൽ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച് പറഞ്ഞത് നമുക്കറിയാം, സാരേ ജഹാസെ ഹിന്ദുസ്ഥാൻ ഹമാരാ. ഇന്ത്യ രാജ്യം സാരേ ജഹാസെ അച്ഛ ആയത് അദ്ദേഹം അതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, യൂനാനോ മിസ്രോ റോമ സബ് മിട്ട് ഗയേ ജഹാസെ അബ് തക് മഗർ ഹേ ബാക്കി നാമോ നിശാൻ ഹമാരാ. ആർഷ ഭാരതത്തിന്റെയും മുമ്പുള്ള ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. എല്ലാ സംസ്കാരങ്ങളും തകർന്നു അടിഞ്ഞുപോയി. ഗ്രീക്ക് സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം എല്ലാം തകർന്നപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിവിലൈസേഷൻ ഇന്നും നിലനിൽക്കുകയാണ്. അതിനുള്ള കാരണം എന്താണ്? യേ ആബെ റൂദെ ഗംഗാ ഓ ദിൻ ഹേ യാദ് തുജ്കോ ഉത്തരേ തേരെ കിനാരെ ജബ് കാരവാൻ ഹമാരാ മസ്ഹബ് നഹി സിക്കാത്ത ആപസ് മേ ബേർ രഖ്ന ഹിന്ദി ഹേ ഹം ഹിന്ദി ഹേ ഹം ഹിന്ദി ഹേ ഹം വതൻ ഹേ ഹിന്ദുസ്ഥാൻ ഹമാരാ എന്ന് അല്ലാമ ഇക്ബാൽ പറഞ്ഞപ്പോൾ നമ്മുടെ ഈ ഭാരതത്തെ ഒരു ഗുലിസ്ഥാനെ പോലെ, ഒരു ഗാർഡനെ പോലെ, ആ പൂന്തോട്ടത്തിൽ എല്ലാ തരം പൂവുകളുണ്ടാകും, അവിടെ എല്ലാ തരം ഫ്ലവേഴ്സും ഉണ്ടാകും. അവയൊക്കെ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ഗാർഡൻ ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആകുന്നത്. ഒരു പൂവ് മാത്രമായാൽ അതിനാരും പൂന്തോട്ടം എന്ന് പറയൂല, ആ പൂന്തോട്ടത്തിനാരും ഭംഗിയുള്ള പൂന്തോട്ടം എന്ന് പറയൂല. അതേസമയം വ്യത്യസ്ത ഡിഫറന്റ് കളറുകളും ഡിഫറന്റ് ഫ്ലേവറുകളും ഡിഫറന്റ് ഫ്ലവേഴ്സുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ the garden will become very very beautiful. Allama Iqbal depicts India as a beautiful Gulistan or a beautiful garden. കാരണം മസ്ഹബ് നഹി സിക്കാത്ത ആപസ് മേ ബൈർ രഖ്ന. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ Article 25 of our Constitution അത് ചർച്ച ചെയ്യുന്നത് റിലീജിയസ് ഫ്രീഡത്തെ സംബന്ധിച്ചാണ്. ആർട്ടിക്കിൾ 26 ആ മതത്തിന് നൽകുന്ന പരിഗണനയെ പറ്റിയാണ്. ആർട്ടിക്കിൾ 29-ഉം 30-ലേക്കും വരുമ്പോൾ നമ്മുടെ മൈനോറിറ്റികളെ, അത് ഭാഷാന്യൂനപക്ഷങ്ങളെയും അതുപോലെ കൾച്ചറൽ മൈനോറിറ്റിയെയും ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഭരണഘടന. ഇതുപോലെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നേറിയാൽ മേരാ ഭാരത് മഹാൻ എന്നുള്ള വിഷയത്തിലെത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അഖണ്ഡമായി നിലനിർത്തി തരുമാറാവട്ടെ.
ഏത് രാഷ്ട്രീയക്കാർ കേന്ദ്രത്തിലും സ്റ്റേറ്റിൽ ഭരിച്ചാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഭരിക്കാൻ, ഭരണഘടന എല്ലാവർക്കും നൽകുന്ന അവകാശങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ ഭരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്നും എല്ലാ മതക്കാരും പരസ്പരം സഹകരിച്ച് സൗഹാർദ്ദത്തോടെ മുന്നേറണം എന്നും അപേക്ഷിച്ചുകൊണ്ട്, സമയം വളരെ കുടുസായതായതുകൊണ്ട്, the woods are lovely, dark and deep, but I have promises to keep and miles to go before sleep. എനിക്ക് 12 മണിക്ക് മുമ്പുള്ള ട്രെയിനിന് പോകേണ്ടതാണ്, കോഴിക്കോട്ട് എത്തേണ്ടതാണ്. ഇതൊക്കെ നോക്കിയിട്ട് the sooner the better ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.